അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു അപകടം പിണഞ്ഞിട്ട് അതിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അപകടത്തിൽ ഒരാൾ പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ മക്കൾ സെക്സ് അബ്യൂസിന് വിധേയമാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഓരോ രക്ഷിതാവും അറിയേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ്. ഇത് ചെറിയ കുട്ടികൾ ചെറുപ്രായത്തിൽ നമ്മൾ പഠിപ്പിക്കണം എന്നാണ് ഞാൻ പറയാ. കാരണം അത്തരത്തിലുള്ള കേസുകളുടെ എണ്ണം ഇന്ന് കൂടി വരുന്നു. സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ കുട്ടികൾ സെക്സ് അബ്യൂസിന് വിധേയമാവുന്നുണ്ട്, ലൈംഗികമായ പീഡനത്തിന് വിധേയമാവുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, നല്ല സ്പർശനം എന്താണ്, മോശപ്പെട്ട സ്പർശനം എന്താണ്, ലൈംഗികമായിട്ടുള്ള പ്രൈവറ്റ് പാർട്സ്, ലൈംഗിക അവയവങ്ങൾ എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അത് മോശമായ രൂപത്തിൽ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ കാണിക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് കുട്ടികൾക്ക് വ്യക്തമായി നമ്മൾ പറഞ്ഞു കൊടുക്കണം. രണ്ട് എന്ന് പറഞ്ഞാൽ, ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ നഷ്ടം ആർക്കാ സംഭവിക്കുക? നമ്മുടെ മക്കൾക്കാണ്. മറ്റൊന്ന്, നമ്മുടെ മക്കൾക്ക് നോ പറയാൻ നമ്മൾ പരിശീലിപ്പിക്കണം. എല്ലാവരോടും യെസ് പറയാൻ പാടില്ല. നോ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില ഘട്ടങ്ങളുണ്ട്. അത് എന്താണ് എന്ന് കൃത്യമായിട്ട് കുട്ടികൾക്ക് പറയാൻ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ചില ഘട്ടങ്ങളിൽ ഇത് നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ഉള്ള ഒരവസ്ഥ നമ്മൾ മാറ്റിയെടുക്കാൻ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ അത്തരത്തിലുള്ള സ്വകാര്യങ്ങളില്ല, ഇതൊരാളോടും പറയരുത് എന്ന് ഒരു കുട്ടിയോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ട് വീട്ടിൽ വെച്ച് നീ പറയണം എന്ന് ആ ഒരു പരിശീലനം കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണം. മറ്റൊന്ന്, നമ്മുടെ കുട്ടികളെ വിശ്വസിക്കുക എന്നുള്ളതും കേൾക്കുക എന്നുള്ളതുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ ഈ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മളത് നിസ്സാരമായി കാണാൻ പാടില്ല. അവർ പറയുന്ന ഗൗരവത്തിൽ അത് ഉൾക്കൊണ്ട് അതിന് ആക്ഷൻ എടുക്കേണ്ട രക്ഷിതാക്കൾ ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. പലപ്പോഴും കുടുംബത്തിൽ ഏറ്റവും അടുത്ത ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പറഞ്ഞ് അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് പേടിയായിരിക്കും. അതുകൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കും അത്തരം കാര്യങ്ങൾ കുട്ടികൾ നമ്മളോട് പറയാ. മറ്റൊന്ന്, കുട്ടികളുടെ പെരുമാറ്റ ദോഷങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സെക്സ് അബ്യൂസിന് വിധേയമാവുന്ന കുട്ടികളിൽ പെരുമാറ്റ വൈകല്യങ്ങൾ ഉണ്ടാകും. അതായത് പെട്ടെന്നുള്ള ദേഷ്യം പ്രകടിപ്പിക്കപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്ന് നിശബ്ദമാവുക, ആരോടും സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ പേടി സ്വപ്നങ്ങൾ കാണുക, ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് മൂത്രം ഒഴിച്ചു പോവുക, ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിലേക്ക് ശാരീരിക അവസ്ഥയിലേക്ക് അവർ വന്നേക്കാം. അതുപോലെ ഈ അവസ്ഥകളൊക്കെ കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് അവിടെ കെയർ ചെയ്യേണ്ടതും ആശ്വസിപ്പിക്കേണ്ടതും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും നമ്മളാണ്. അതുപോലെ പോക്സോ ആക്ടിനെ കുറിച്ചും കേസിനെ കുറിച്ചൊക്കെ ഒരു ധാരണ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുട്ടികളെ ഇത്തരം സെക്സ് അബ്യൂസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഓരോ രക്ഷിതാവിനും സാധിക്കും.